പ്രിയ കൂട്ടുകാരെ,
എന്തുമാത്രം
ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ. ഇന്ന് വളരെ
റോഡ് മഹാ
ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു യാത്രയായിരുന്നു. മഴ പെയ്തത് കാരണം കുണ്ടും കുഴിയും ചളിയും നിറഞ്ഞ് അതിലൂടെ വേണം ഞങ്ങൾക്ക്
വേണം ആ പാട്ടൊക്കെ വെച്ച് നിൽക്കുക.
രോഗിയെ പരിചരിക്കാൻ എത്തിപ്പെടേണ്ടത്. ഞങ്ങളുടെ ജോലി അതായതുകൊണ്ട് ഞങ്ങൾക്കത് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഇതാണ് ഞങ്ങൾ പോണ രോഗിയുടെ വീട്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാണ് നേഴ്സും അസിസ്റ്റന്റും. പുതിയ വീട് കെട്ടാനായി തറയൊക്കെ പണിതിട്ടുണ്ട്. ഈ വീടിന്റെ അവസ്ഥ തന്നെ വളരെ പരിതാപകരമാണ്. അടച്ചുറപ്പില്ലാത്ത വാതിലും. ഇനിയൊരു ലോണ് കിട്ടിയാലേ അടുത്ത പണി തുടങ്ങാൻ പറ്റുള്ളൂ എന്നാണ് ഈ പാവങ്ങൾ പറയുന്നത്. അതിന്റെ ഇടയിലാണ് ഓരോരോ അസുഖങ്ങളും.
വാങ്ങണ്ട, കായ വാങ്ങണമെങ്കിൽ ഇത് തരും.
വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്
അതൊക്കെ വാങ്ങി തരുന്നതൊക്കെ കഴിച്ചോ.
ഇങ്ങനെയുള്ള പാവങ്ങളുടെ.
മരുന്ന് ഞാൻ തരാം.
വയസ്സായ ഒരച്ഛൻ. അടുത്ത വീടിലേക്കായി യാത്ര. അവിടെ ചെന്നപ്പോൾ അതിനെക്കാട്ടിലും കഷ്ടം. ഷീറ്റ് മേഞ്ഞ വീടാണ്.
ഇപ്പൊക്കെ അവര് ഭയങ്കര സ്നേഹം കാണിക്കും, അമ്മ ബേജാറാവണ്ട. കാരണം അറിയാം.
പുതിയൊരു വീട് പണിയാൻ ലോണ് പാസ്സായി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളായിരുന്നു ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി തുടർന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുണ്യം മടങ്ങി. വീണ്ടും അടുത്ത വീഡിയോ കാണാം.